പതിനൊന്നാം അധ്യായം ലാസറിൻ്റെ മരണം ലാസർ എന്ന പേരായ ഒരുവൻ രോഗബാധിതനായി ഇവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തായിയുടെയും ഗ്രാമമായ ബദാനിയായിൽ നിന്നുള്ളവനായിരുന്നു ഈ മറിയമാണ് സുഗന്ധ ധൈര്യം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടക്കുകയും ചെയ്തത് ഇവളുടെ സഹോദരൻ ലാസറാണ് രോഗബാധിതനായത് കർത്താവി ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു എന്ന് പറയാൻ ആ സഹോദരിമാർ അവൻ്റെ അടുക്കിലേക്ക് ആളയച്ചു ഇത് കേട്ടപ്പോൾ യേശു പറഞ്ഞു ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല പ്രത്യുത ദൈവത്തിൻ്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചിരുന്നു എങ്കിലും അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം കൂടി ചെലവഴിച്ചു അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു നമുക്ക് വീണ്ടും യൂതയായിലേക്ക് പോകാം ശിഷ്യന്മാർ പറഞ്ഞ് ചോദിച്ചു ഗുരു യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നല്ലോ എന്നിട്ടും അങ്ങോട്ട് പോ എന്നിട്ട് അങ്ങോട്ട് പോവുകയാണോ യശു പ്രതിവചിച്ചു പകലിന് പന്ത്രണ്ട് മണിക്കൂറല്ലേ പകൽ നടക്കുന്നവൻ കാൽ തട്ടി വീഴുന്നില്ല ഈ ലോകത്തിന്റെ പ്രകാശം അവൻ കാണുന്നു രാത്രി നടക്കുന്നവൻ തട്ടി വീഴുന്നു കാരണം അവന് പ്രകാശമില്ല അവൻ തുടർന്നു നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ് അവനെ ഉണർത്താൻ ഞാൻ പോകുന്നു ശിഷ്യന്മാർ പറഞ്ഞു കർത്താവെ ഉറങ്ങുകയാണെങ്കിൽ അവൻ സുഖം പ്രാപിക്കും യേശു അവൻ്റെ മരണത്തെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നാൽ നിദ്രയുടെ വിശ്രമത്തെക്കുറിച്ചാണ് അവൻ പറഞ്ഞതെന്ന് അവർ വിചാരിച്ചു അപ്പോൾ യേശു വ്യക്തമായി അവരോട് പറഞ്ഞു ലാസർ മരിച്ചുപോയി നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാഞ്ഞതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോകാം ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം യേശു പുനരുത്ഥാനവും ജീവനും ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് നാല് ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു ബദാനിയ ജറുസലേമിനടുത്ത് ഏകദേശം പതിനഞ്ച് സ്ഥാതിയോൺ ദൂരത്തായിരുന്നു അനേകം യഹൂദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്താ ചെന്ന് അവനെ സ്വീകരിച്ചു എന്നാൽ മറിയം വീട്ടു തന്നെയിരുന്നു മർത്ത യേശുവിനോട് പറഞ്ഞു കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്നാൽ നീ ചോദിക്കുന്ന ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം യേശു പറഞ്ഞു നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും മർത്ത പറഞ്ഞു അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം യേശു അവളോട് പറഞ്ഞു ഞാനാണ് പുനരുത്ഥാനവും ജീവനും എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല ഇത് നീ വിശ്വസിക്കുന്നുവോ അവൾ പറഞ്ഞു കർത്താവേ നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു യേശു കരയുന്നു ഇത് പറഞ്ഞിട്ട് അവൾ പോയി തൻ്റെ സഹോദരിയായ മറിയത്തെ വിളിച്ച് ഇതാ ഗുരു ഇവിടെയുണ്ട് നിന്നെ വിളിക്കുന്നു എന്ന് സ്വകാര്യമായി പറഞ്ഞു ഇത് കേട്ടയുടനെ അവൾ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു യേശു അപ്പോഴും ഗ്രാമത്തിൽ പ്രവേശിച്ചിട്ടില്ലായിരുന്നു മർത്ത കണ്ട സ്ഥലത്ത് തന്നെ അവൻ നിൽക്കുകയായിരുന്നു മറിയം തിടുക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ട് വീട്ടിൽ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന യഹൂദർ അവളെ അനുഗമിച്ചു അവൾ ശവകുടീരത്തെങ്കിൽ കരയാൻ പോവുകയാണെന്ന് അവർ വിചാരിച്ചു മറിയം യേശു നിന്നിരുന്നടുത്ത് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് പറഞ്ഞു കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല അവളും അവളോടുകൂടെ വന്ന യഹൂദരും കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പെട്ടുകൊണ്ട് അസ്വസ്ഥനായി ചോദിച്ചു അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ് അവർ അവനോട് പറഞ്ഞു കർത്താവെ വന്ന് കാണുക യേശു കണ്ണീർ പൊഴിച്ചു അപ്പോൾ യഹൂദർ പറഞ്ഞു നോക്കൂ അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നു എന്നാൽ അവരിൽ ചിലർ പറഞ്ഞു അന്തൻ്റെ കണ്ണു തുറന്ന ഈ മനുഷ്യന് ഇവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ ലാസറിനെ ഉയർപ്പിക്കുന്നു യേശു വീണ്ടും നെടുവേർപ്പിട്ടു കൊണ്ട് വന്നു അത് ഒരു ഗുഹയായിരുന്നു അതിന്മേൽ ഒരു കല്ലും വച്ചിരുന്നു യേശു പറഞ്ഞു ആ കല്ലെടുത്ത് മാറ്റി മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു കർത്താവെ ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും ഇത് നാലാം ദിവസമാണ് യേശു അവളോട് ചോദിച്ചു വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവർ കല്ലെടുത്തു മാറ്റി യേശു കണ്ണുയർത്തി പറഞ്ഞു പിതാവേ അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങെൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത് ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു ലാസറെ പുറത്തു വരിക അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു അവൻ്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യും ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു യേശു അവരോട് പറഞ്ഞു അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ അവൻ പോകട്ടെ യേശുവിനെ വധിക്കാൻ ആലോചന മറിയത്തിൻ്റെ അടുക്കൽ വന്നിരുന്ന യഹൂദരിൽ വളരെ പേർ അവൻ പ്രവർത്തിച്ചത് കണ്ട് അവനിൽ വിശ്വസിച്ചു എന്നാൽ അവരെ ചിലർ ചെന്ന് യേശു പ്രവർത്തിച്ച കാര്യങ്ങൾ പരിസേയരോട് പറഞ്ഞു അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും പരിസേയരും ആലോചനാ സംഘം വിളിച്ചുകൂട്ടി പറഞ്ഞു നാം എന്താണ് ചെയ്യേണ്ടത് ഈ മനുഷ്യൻ വളരെയധികം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നല്ലോ അവനെ നാം ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും അപ്പോൾ റോമാക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും അവരിൽ ഒരുവനും ആ വർഷത്തെ പ്രധാന പുരോഹിതനുമായ കയ്യഫാസ് പറഞ്ഞു നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല അവൻ ഇത് സ്വമേധയാ പറഞ്ഞതല്ല പ്രത്യത ആ വർഷത്തെ പ്രധാന എന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു ജനത്തിനു വേണ്ടി മാത്രമല്ല ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടുന്നതിനു വേണ്ടിയും അന്ന് മുതൽ അവനെ വധിക്കാൻ അവർ ആലോചിച്ചു കൊണ്ടിരുന്നു അതുകൊണ്ട് യേശു പിന്നീട് ഒരിക്കലും യകൂദരുടെ ഇടയിൽ പരസ്യമായി സഞ്ചരിച്ചില്ല അവൻ പോയി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ ശിഷ്യരോടൊത്തു വസിച്ചു യകൂദരുടെ പെസ തിരുനാൾ അടുത്തിരുന്നു ഗ്രാമങ്ങളിൽ നിന്ന് വളരെ പേർ തങ്ങളെ തന്നെ വിശദീകരിക്കുന്നതിനായി പെസഹായിക്ക് മുമ്പേ ജെറുസലേമിലേക്ക് പോയി അവർ യേശുവിനെ അന്വേഷിച്ചുകൊണ്ട് ദേവാലയത്തിൽ വച്ച് പരസ്പരം ചോദിച്ചു നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അവൻ തിരുനാളിന് വരികയില്ലെന്നോ അവൻ എവിടെയാണെന്ന് ആർക്കെങ്കിലും വിവരം ലഭിച്ചാൽ അവനെ ബന്ധിക്കേണ്ടതിന് തങ്ങളെ അറിയിക്കണമെന്ന് പുരോഹിത പ്രമുഖന്മാരും പരിസേയരും കൽപ്പന കൊടുത്തിരുന്നു